അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അൽ അർബഊൻ അൻ നവവിയ എന്ന മഹൽ രചനയിൽ 16-ാമത്തെ ഹദീസാണ് ഇന്ന് നമ്മുടെ വിഷയം. ഹദീസിൻ്റെ പ്രയോഗം നമുക്കിങ്ങനെ വായിക്കാം. عن أبي هريرة رضي الله عنه أن رجلا قال للنبي صلى الله عليه وسلم أوصني، قال لا تغضب، فردد مرارا قال لا تغضب. رواه البخاري. വളരെ പ്രാധാന്യമുള്ള ധാരാളം വിഷയങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ഹദീസാണ് നമ്മുടെ ഈ ഹദീസ്. ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം. അന്ന റജുലൻ, ഒരു വ്യക്തി, ഖാല ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അഭ്യർത്ഥിച്ചു, ഔസിനി, നിങ്ങളെനിക്കൊരു വസിയ്യത്ത് ഓതിയാലും. സുപ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു വ്യക്തിയോട് ഉടമ്പടി ചെയ്യുക, അതിൽ വാക്ക് നൽകുക, അതിനാണ് വസിയ്യത്ത് എന്ന് പറയാം. ഇപ്പോൾ സ്വത്ത് മൂന്നിലൊന്ന്, മൂന്നിലൊന്നിൽ കുറവ് അനന്തരമെടുക്കാത്തവർക്ക് വസിയ്യത്ത് ചെയ്യലുണ്ടല്ലോ, അതിന് വസിയ്യത്താണെന്ന് പറയാം. ഒരു സുപ്രധാന കാര്യമാണ് മറ്റൊരാൾക്കൊരു കാര്യം ഉറപ്പ് നൽകൽ, വാക്ക് നൽകൽ. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് വസിയ്യത്ത് ചോദിക്കുകയാണ് ഈ വ്യക്തി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഗ്ദബ്, നീ ദേഷ്യപ്പെടരുത്, കോപിക്കരുത്. ഫറദ്ദദ മിറാറൻ, അയാൾ പലതവണ ആവർത്തിച്ച് ചോദിച്ചു, ഔസിനി, എനിക്ക് വസിയ്യത്ത് തരൂ എന്ന്. ഖാല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഗ്ദബ്, നീ കോപിക്കരുത് എന്ന്. ഇമാം ബുഖാരിയാണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത്. റവാഹുൽ ബുഖാരി. അബു ഹുറൈറ അബ്ദുറഹ്മാൻ ഇബ്നു സഖർ റളിയല്ലാഹു തആല കുറിച്ച് നമ്മൾ പല ഹദീസുകളിലും പരിചയപ്പെടുകയുണ്ടായി. അന്ന റജുലൻ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെട്ടു എന്നാണ്. അവിടെ ഒരു വ്യക്തി എന്നാണ് പറഞ്ഞത്. ഏതാണ് ആ വ്യക്തി എന്ന് പറയപ്പെട്ടില്ല. ഒന്ന് സഹാബിയാണത്. അബു ഹുറൈറ ഒരു വ്യക്തി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നത് പറയാനല്ല, അപ്പോൾ അത് സഹാബിയാണ്. അതുകൊണ്ട് തന്നെ സഹാബിയുടെ പേര് പരാമർശിച്ചിട്ടില്ലെങ്കിൽ തന്നെയും അതിൽ പ്രശ്നമല്ല, അത് ഹദീസിൻ്റെ സ്വീകാര്യതയ്ക്കൊരു തടസ്സമാകുന്നില്ല. പിന്നെ ആ വ്യക്തിയുടെ പേര് പരാമർശിക്കപ്പെടാതിരിക്കാൻ കാരണം പരാമർശിക്കപ്പെടുന്നത് കരണീയമല്ല എന്നതിനാലായിരിക്കാം. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളുടെ ചില പ്രത്യേക കേസുകളായിരിക്കും. ആ കേസിലുള്ള ആളുകൾ അറിയപ്പെടുന്നത്, പേരാൽ അറിയപ്പെടുന്നത് ഉത്തമമല്ലാത്തതിനാലാണത് പരാമർശിക്കപ്പെടാതിരിക്കുന്നത്. അത് സഹാബികളുടെ വിഷയത്തിലാകുമ്പോൾ ഹദീസിൻ്റെ സ്വീകാര്യതയ്ക്ക് അതിൽ ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ്. കാരണം സഹാബികളെല്ലാവരും സ്വീകാര്യയോഗ്യരാണ് എന്നതാണ് അതിൻ്റെ കാരണം. ആഗതൻ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നത് ഔസിനി എന്നാണ്, എനിക്കൊരു വസിയ്യത്ത് തരൂ.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാൾക്ക് ഓതിയ വസിയ്യത്താണ് ലാ തഗ്ദബ്, നീ ദേഷ്യപ്പെടരുത്, കോപിക്കരുത് എന്ന്. ആ സന്ദർഭം ഈ ഒരു വസിയ്യത്താണ് തേടുന്നത് എന്നതിനാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വസിയ്യത്ത് നൽകിയത്. വസിയ്യത്ത് ഇതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയങ്ങൾ വന്നത് തന്നെ നമ്മൾ തെളിവുകൾ വായിക്കുന്നുണ്ട്. വലഖദ് വസ്സൈന അല്ലദീന ഊതുൽ കിതാബ് മിൻ ഖബ്ലികും വഇയ്യാകും അനിത്തഖുല്ലാഹ്. മുമ്പ് വേദം നൽകപ്പെട്ടവർക്കും നിങ്ങൾക്കും അള്ളാഹു പറയുകയാണ്, നമ്മുടെ വസിയ്യത്ത് നിങ്ങൾ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണം എന്നുള്ളതാണ്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മറ്റൊരു വ്യക്തി വന്നിട്ട് ഔസിനി, എനിക്കൊരു വസിയ്യത്ത് തരൂ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാ യസാലു ലിസാനു കറത്ബൻ ബിദിക്രില്ലാഹ്, അള്ളാഹ്ക്ക് ദിക്റെടുത്ത് നിന്റെ നാവ് നനഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാൾക്ക് വസിയ്യത്ത് കൊടുത്തു. അപ്പോൾ അവിടെ വസിയ്യത്ത് ചോദിച്ച ആൾക്ക് ആവശ്യമായത് ദിക്റുള്ള, അള്ളാഹ്ക്ക് ദിക്റെടുക്കുന്ന വിഷയമായിരുന്നു. എന്നാൽ ഇവിടെ ഈ ആഗതൻ്റെ വസിയത്ത് ചോദ്യത്തിൽ അവിടം കരണീയമായത് ഈ വസിയ്യത്താണ്, ലാ തഗ്ദബ് എന്നുള്ള വസിയ്യത്ത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആ വസിയ്യത്ത് അയാൾക്ക് ആവർത്തിച്ച് ചോദിച്ചിട്ടും നൽകിയത്. പിന്നെ അതുകൊണ്ട് വസിയ്യത്ത് നൽകേണ്ടതിൻ്റെ അനിവാര്യതയും ആവശ്യകതയും, ദേഷ്യപ്പെടരുത് എന്ന വസിയ്യത്തിൻ്റെ ഒരു അനിവാര്യതയും ആവശ്യകതയും അതുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവർത്തിച്ച് ചോദിച്ചപ്പോഴും ആ മറുപടിയിൽ വായിക്കാനുണ്ട്. ഫറദ്ദദ മിറാറൻ, അയാൾ പലതവണ ആവർത്തിച്ച് ചോദിച്ചു എന്നാണ് ഔസിനി എന്ന്. ചില റിപ്പോർട്ടുകളിൽ അയാൾ നബിയുടെ മുൻഭാഗത്തു കൂടെ വന്ന് ചോദിച്ചു ഔസിനി, അപ്പോൾ ലാ തഗ്ദബ്. പിന്നെ വലത് ഭാഗത്തിലൂടെ വന്ന് ചോദിച്ചു ഔസിനി, അപ്പോഴും ലാ തഗ്ദബ്. ഇടത് ഭാഗത്തിലൂടെ വന്ന് ചോദിച്ചു, അപ്പോഴും വസിയത്ത് കൊടുത്തത് ലാ തഗ്ദബ് എന്നാണ്. ചില റിപ്പോർട്ടുകളിൽ അലാ തഅഖിൽ ലാ തഗ്ദബ്, ആവർത്തിച്ച് ചോദിച്ചു അയാൾ വസിയ്യത്ത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാ തഗ്ദബ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദിച്ചപ്പോൾ അലാ തഅഖിൽ, നിനക്ക് ബുദ്ധിയില്ലേ, നീ ബുദ്ധി പ്രയോഗിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ, ലാ തഗ്ദബ്, ദേഷ്യപ്പെടരുത് എന്ന രീതിയിലാണ് പറയുകയുണ്ടായത്. മറ്റു ചില റിപ്പോർട്ടുകളിൽ അല്ലിംനി ഹുസ്നൽ ഖുലുഖ് ഔസിനി, എനിക്ക് സൽ സ്വഭാവം പഠിപ്പിച്ചു തരൂ എന്നാണ് അയാൾ പറഞ്ഞത്. എനിക്ക് സൽ സ്വഭാവം പഠിപ്പിച്ചു തരൂ, എനിക്ക് വസിയ്യത്ത് തരൂ. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാ തഗ്ദബ്, നീ ദേഷ്യപ്പെടരുത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞത്. അപ്പോൾ സൽസ്വഭാവം ചോദിച്ച ആ വ്യക്തിക്ക് ദേഷ്യപ്പെടരുത് എന്നുള്ള കാര്യമാണ് റസൂലുള്ളാഹിന്റെ വസിയ്യത്തായി നൽകിയത് എന്നാണ്. ഈ ഹദീസിൻ്റെ മറ്റു പ്രയോഗങ്ങളിൽ ഈ വസിയ്യത്ത് ലഭിച്ച വ്യക്തി പറയുന്നുണ്ട്, ഫതഅമ്മൽതു ഫിൽ ഗദബ് ഫവജദ്തു തർക്കഹു തർക്ക ശർരി കുല്ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആവർത്തിച്ച് ലാ തഗ്ദബ്, നീ ദേഷ്യപ്പെടരുതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദേഷ്യത്തിൻ്റെ വിഷയത്തിൽ ആലോചിച്ചു, ചിന്തിച്ചു. ഫവജദ്തു തർക്കഹു തർക്ക ശർരി കുല്ലി, ദേഷ്യത്തെ വെടിയൽ എല്ലാ തിന്മയും വെടിയുന്നതിന് തുല്യമായിട്ട് ഞാൻ കണ്ടു എന്നാണ്. ഒരാൾ ദേഷ്യം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ എല്ലാ തിന്മയും ഒഴിവാക്കി എന്ന അവസ്ഥയിൽ കണ്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ചില റിപ്പോർട്ടുകളിൽ ഫഇദാ ഹിയ ജാമിഅത്തുൻ അൽ ഖൈറ കുല്ല, ഞാൻ ആലോചിച്ചു റസൂലുള്ളാഹിന്റെ ഈ വസിയ്യത്ത്, അപ്പോഴതാ നന്മകളെ മുഴുവൻ ഈ വസിയ്യത്ത് സമന്വയിച്ചിരിക്കുന്നു, ഉൾക്കൊണ്ടിരിക്കുന്നു. മറ്റു ചില റിപ്പോർട്ടുകൾ ചരിത്ര ഗ്രന്ഥങ്ങളെ പരിശോധിച്ചാൽ കാണാം, ഈ ലാ തഗ്ദബ് എന്ന വസിയ്യത്തിനെ ആലോചിച്ചപ്പോൾ അതിൻ്റെ ഒരു അനുബന്ധമായി പറഞ്ഞത് ഫഇന്ന കസ്റത മൻ ഫിൽ ഖുബൂരി മിനൽ ഗദബ് എന്നാണ്. ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ അധികവും ദേഷ്യം നിമിത്തം മൺമറഞ്ഞവരാണ് എന്നാണ്. അതുകൊണ്ട് ദേഷ്യപ്പെടരുത് എന്നാണ് പറയുകയുണ്ടായത് എന്നാണ്. അപ്പോൾ സഹോദരന്മാരെ, ഈ ലാ തഗ്ദബ് എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഈ വസിയ്യത്ത്, അതിൻ്റെ ഒരു ഗൗരവവും പ്രാധാന്യമാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. എല്ലാ നന്മകളും ആ വസിയ്യത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്. ദേഷ്യം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ തിന്മ മുഴുവൻ വെടിയുന്നതിന് സമാനമാണത് എന്നത് ആ വസിയ്യത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട്. പിന്നെ ഖബറിൽ മൺമറഞ്ഞവർ പലരും കോപനിമിത്തം, ദേഷ്യനിമിത്തം മരണത്തിന് അടിപ്പെടേണ്ടി വരുന്നവരാണെന്ന ഒരു വിഷയവും ഇവിടെ വായിക്കപ്പെടുന്നുണ്ട്. ഏതായാലും ഈ ഹദീസിൻ്റെ പാഠങ്ങൾ ധാരാളമാണ്. അതിൽ ചിലത് നമുക്ക് ഇനിയും മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് റബിയ ഗോത്രത്തിൻ്റെ ഉപഗോത്രമായ അബ്ദുൽ ഖൈസ്, വഫ്ദ് അബ്ദുൽ ഖൈസ് അവർ വരികയുണ്ടായി. ബഹ്റൈൻ്റെ ഭാഗത്തു നിന്നാണ് അവരുടെ വരവ് മദീനയിലേക്ക്. 2 മാസത്തെ വഴിദൂരമാണ് അന്നത്തെ യാത്ര പതിവനുസരിച്ച് ബഹ്റൈനിൽ നിന്ന് മദീനയിലേക്ക് വേണ്ടത്. അവർ മദീനയിലേക്ക് വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ കാണാനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കാനാണ്. അവർക്ക് എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലെത്തി ചോദിക്കുവാനുള്ള അവസരമല്ല. പിന്നെ റബിയ ഗോത്രവും മദീനയും അവർക്കിടയിൽ മുദർ ഗോത്രമുണ്ട്. ഇവരോട് ശത്രുതയിലാണ്. അവരെ മറികടന്ന് വേണം ഇവർക്ക് മദീനയിലേക്ക് വരാൻ. അതുകൊണ്ട് എപ്പോഴും സാധ്യമാകുന്നൊരു വിഷയമല്ലായിരുന്നു അത്. ഏതായാലും ഈ അബ്ദുൽ ഖൈസ് ഗോത്രം അവർ സാഹസപ്പെട്ട് മദീനയിലെത്തി. മദീനയിലെത്തിയപ്പോൾ അവരുടെ ആഗമന ലക്ഷ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേൾക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടിയിരിക്കുക. ഉത്കടമായ ആഗ്രഹമായിരുന്നു അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണൽ. അതുകൊണ്ട് തന്നെ ഈ ആൾക്കൂട്ടം, അബ്ദുൽ ഖൈസ് ഗോത്രം മദീനയെ അണഞ്ഞപ്പോൾ മദീനയിലെത്തിയ മാത്രയിൽ അവരെല്ലാവരും മസ്ജിദ് നബവിയിലേക്ക് ഓടി. അവർ യാത്രാക്ഷീണത്തിലാണ്, യാത്രാക്ലേശത്തിലാണ്, യാത്രയുടെ മട്ടിലും ഭാവത്തിലുമാണ്. പക്ഷെ അവരൊന്നും അതൊന്നും വകവെക്കാതെ അവരുടെ യാത്രാ കോലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനുള്ള താല്പര്യത്തിൽ അവർ ഓടി നബിയുടെ അടുക്കലേക്കെത്തി. പക്ഷെ അവരുടെ നേതാവ് അൽ അഷജ് അബ്ദുൽ ഖൈസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം അവരോടൊപ്പം തത്രപ്പെട്ടില്ല. അദ്ദേഹം തൻ്റെ വാഹനത്തെ ഒതുക്കി യാത്രാ സാമഗ്രികളൊക്കെ ഇറക്കി വെച്ച് താൻ ധരിച്ച യാത്രാ വസ്ത്രങ്ങളും മാറ്റി വെടുപ്പാക്കി മറ്റൊരു വസ്ത്രം ധരിച്ച് അവധാനതയിൽ സാവകാശത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലുകയാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ ഹൃദ്യമായി സ്വീകരിച്ചു, തൻ്റെ സമക്ഷത്തിലിരുത്തി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹം കേൾക്കെ അവർ കേൾക്കെ പറഞ്ഞ വാക്കാണ്, ഇന്ന ഫീക ഖസ്ലതൈൻ യുഹിബ്ബുഹുമല്ലാഹ് അൽ ഹിൽമു വൽ അനാത്ത്. നിങ്ങളിൽ രണ്ട് ഗുണങ്ങളുണ്ട്, പ്രത്യേകതകളുണ്ട്, പ്രവണതകളുണ്ട്. ആ രണ്ട് പ്രവണതകളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഏറെ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ രണ്ട് സ്വഭാവങ്ങൾ അള്ളാഹു അത് ഏറെ ഇഷ്ടപ്പെടുന്നു. അതൊന്ന് അൽ ഹിൽം, വിവേകമാണ്, തൻ്റെ ഇടവും വിവേകവുമാണ്. വൽ അനാത്ത് അതാണ് അവധാനത, സാവകാശം, ധൃതിയില്ലായ്മ. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഹിൽമ് വിവേകമാണ്, ദേഷ്യം അടച്ചു പിടിക്കുവാനുള്ള അല്ലെങ്കിൽ ഒതുക്കി പിടിക്കാനുള്ള ആ ഒരു പ്രത്യേകത, വിവേകത്തിൽ പെരുമാറാൻ, വികാരത്തെ വഴിമാറ്റി വിവേകത്തിൽ പെരുമാറാൻ, ദേഷ്യം പ്രകടിപ്പിക്കേണ്ട കഴിവും സാഹചര്യവും ഉണ്ടായിട്ടും വിവേകം ഭരിച്ച് പെരുമാറുന്ന അവസ്ഥ, അതാണ് ഹിൽം. പിന്നെ ധൃതിയില്ലായ്മ. ഈ രണ്ട് സ്വഭാവമാണ് അദ്ദേഹത്തിനുണ്ടായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രണ്ട് സ്വഭാവങ്ങളിലും അദ്ദേഹത്തെ ശ്ലാഘിച്ചു. അള്ളാഹു ആ സ്വഭാവങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് അറിയിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഗുസ്തിയിൽ ആളുകളെ തള്ളിയിടലല്ല ശക്തി, ലൈസ ശദീദു ബിസുറ. പിന്നെ എന്താ ശക്തി എന്ന് പറഞ്ഞാൽ അത് അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗദബ്, കോപം വരുമ്പോൾ സ്വന്തത്തെ ഒതുക്കലും പിടിച്ചു നിർത്തലുമാണ് എന്ന് പറഞ്ഞു. ദേഷ്യപ്പെടുക, കോപിക്കുക എന്നുള്ളത് എല്ലാ ഷർറിനെയും കൊണ്ടുവരും എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു വസിയ്യത്തിന് ഏറെ പ്രസക്തി വരുന്നതും. ചില ദാർശനികർ അൽ ഗദബുൽ അഖ്ദർ, അൽ ഗദബുൽ അസ്വദ്, അൽ ഗദബുൽ അഹ്മർ എന്നിങ്ങനെ കോപത്തെ മൂന്നായി വീതിച്ചിട്ടുണ്ട്. അൽ ഗദബുൽ അഖ്ദർ, പച്ച എന്നാണല്ലോ അതിൻ്റെ അർത്ഥം, അഖ്ദർ. എന്താ ഈ ഗദബുൽ അഖ്ദർ? അത് സ്തുത്യർഹമായ ദേഷ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യഗ്ദബു ലില്ലാ എന്നാണ്, അള്ളാഹുവിന് വേണ്ടി ദേഷ്യപ്പെടുമായിരുന്നു എന്നാണ്. അള്ളാഹു നിഷിദ്ധമായതാരെങ്കിലും പ്രവർത്തിക്കുന്നുവെങ്കിൽ വരുന്ന ദേഷ്യം. ഇപ്പോൾ മക്കം ഫതഹിൻ്റെ നാളിൽ ബനു മഖ്സൂം ഗോത്രക്കാരി സ്ത്രീ മോഷ്ടിച്ചപ്പോൾ ഉസാമ റളിയല്ലാഹു തആല അൻഹുവിനെ ഖുറൈശികൾ സമീപിച്ചു. ആ സ്ത്രീയുടെ കൈ കൊത്താതിരിക്കാൻ ഷഫാഅത്ത് ചെയ്യാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദേഷ്യപ്പെട്ടു. അതശ്ഫഉ ഫി ഹദ്ദി മിൻ ഹുദൂദില്ലാ, അള്ളാഹുവിൻ്റെ ഹദ്ദിൻ്റെ വിഷയത്തിലാണോ ഉസാമ നിങ്ങൾ ഷഫാഅത്ത് ചെയ്യുന്നത് എന്ന് ചോദിക്കേണ്ടായി. അത് കുലീന സ്ത്രീ മോഷ്ടിച്ചപ്പോൾ അവർക്ക് ഷഫാഅത്ത് ചെയ്യാനുള്ള ഖുറൈശികളുടെ ആ തത്രപ്പാട്, ആ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദേഷ്യപ്പെടുണ്ടായി. ഒരിക്കൽ മസ്ജിദ് നബവിയിലേക്ക് വരുമ്പോൾ ആളുകൾ ഖദാ ഖദറിൻ്റെ വിഷയത്തിൽ സംസാരിക്കുന്നത് കണ്ടു.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദേഷ്യപ്പെട്ടു. റുമ്മാൻ പഴത്തിൻ്റെ കുരുക്കൾ എപ്രകാരമാണ് അപ്രകാരം ചില അടയാളങ്ങൾ തിരു മുഖത്ത് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് ദേഷ്യ നിമിത്തം. അതാണ് അൽ ഗദബുലില്ലാഹ്, അള്ളാഹ്ക്ക് വേണ്ടിയുള്ളതായ ദേഷ്യപ്പെടൽ. അത് അൽ ഗദബുൽ അഖ്ദർ എന്ന പേരിലാണ് പറയപ്പെടുക. എന്നാൽ അൽ ഗദബുൽ അഹ്മർ ഉണ്ട്. എന്താ ഈ അൽ ഗദബുൽ അഹ്മർ? അഹ്മർ ചുവപ്പാണ്. അത് അനാവശ്യ കാര്യങ്ങൾക്കുള്ള ദേഷ്യപ്പെടൽ, നിസ്സാര കാര്യങ്ങൾക്കുള്ള ദേഷ്യപ്പെടൽ. പക്ഷേ ആ ദേഷ്യം അതിരുവിടൂല, ഒതുക്കാനും നിയന്ത്രിക്കാനും കഴിയും വിധമുള്ള ദേഷ്യപ്പെടൽ. പക്ഷെ അത് അനാവശ്യ വിഷയങ്ങളിലാണ് ദേഷ്യപ്പെടുന്നത്. അത്തരം ദേഷ്യത്തിനാണ് അൽ ഗദബുൽ അഹ്മർ എന്ന് പറയാം. എന്നാൽ അൽ ഗദബുൽ അസ്വദ്, അതെന്താ? അൽ ഗദബുൽ അസ്വദ് അതാണ് അപകടകാരിയായ ദേഷ്യപ്പെടൽ. അത് മനുഷ്യൻ്റെ ഉൾക്കാഴ്ചയെ അന്ധമാക്കും, മനുഷ്യൻ്റെ പുറം കാഴ്ചയെ കെടുത്തുകയും ചെയ്യും. ആ ദേഷ്യമാണ് മനുഷ്യന് തലവേദന ഉണ്ടാക്കുക, മനുഷ്യന് തലച്ചോറിൽ രക്തം ക്ലോട്ട് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാക്കുക, മനുഷ്യൻ സമനില തെറ്റിപ്പോവുക, അനിയന്ത്രിതനാവുക, മുന്നിൽ കാണുന്നത് എന്ത് എന്ന് കാണാൻ കഴിയാത്ത, മുന്നിലുള്ളവർ ആരെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത, പറയുന്നത് എന്ത് എന്നത് ബോധമില്ലാത്ത അവസ്ഥ വരുന്ന ദേഷ്യം. അതാണ് അൽ ഗദബുൽ അസ്വദ്, ഇരുണ്ട ദേഷ്യം. അതാണ് ഏറ്റവും അപകടകരമായിട്ടുള്ള ദേഷ്യം. ദേഷ്യപ്പെടുന്നവർ തങ്ങളെ ചികിത്സിക്കേണ്ടതുണ്ട്, ദേഷ്യത്തെയും ചികിത്സിക്കേണ്ടതുണ്ട്. വാക്കാൽ ചികിത്സകൾ പറയപ്പെട്ടിട്ടുണ്ട്, പ്രവൃത്തിയാലും ചികിത്സകൾ പറയപ്പെട്ടിട്ടുണ്ട്. രണ്ടാൾ ദേഷ്യപ്പെട്ട് ദേഷ്യം മൂക്കുന്നത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു പ്രയോഗമുണ്ട്, ഇന്നി അഅലമു കലിമത്തൻ ലൗ ഖാലഹാ ലദഹബ അൻഹു മാ യജിദ്. എനിക്കൊരു വചനമറിയാം, അത് അയാൾ പറഞ്ഞിരുന്നുവെങ്കിൽ അയാൾ അനുഭവിക്കുന്ന ദേഷ്യം പോകുമായിരുന്നു. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ലൗ ഖാല അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നാണ്. അപ്പോൾ ഇസ്തിആദത്ത്, അഭയത്തേട്ടം, അത് ദേഷ്യത്തെ പോക്കും. അതേപോലെ പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ടത്, നിൽക്കുന്ന അവസ്ഥയിലാണ് ദേഷ്യമെങ്കിൽ ഇരിക്കുക, ഇരിക്കുന്ന അവസ്ഥയിലാണ് എങ്കിൽ കിടക്കുക, ഇങ്ങനെ താനുള്ള അവസ്ഥയെ മാറ്റിക്കൊണ്ട് ദേഷ്യത്തെ ഒതുക്കുക. ഒതു ചെയ്യാൻ പറഞ്ഞില്ലേ? ഒതു ശരീരത്തിൻ്റെ ചൂടിനെ കെടുത്തും. ഒതുവിൽ മുഴുകുന്നവൻ ദേഷ്യം അതിൽ നിന്ന് ശ്രദ്ധ മാറും. ഒതു ചെയ്യാൻ പറഞ്ഞ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ വീട്ടിൽ അന്വേഷിച്ചു വന്ന സന്ദർഭം മകൾ ഫാത്തിമയോട് ചോദിച്ചു, അലി എവിടെയാണെന്ന്. അപ്പോൾ അലി ഫാത്തിമയോട് ദേഷ്യപ്പെട്ട് പുറത്തിറങ്ങിയതാണ്. വീട്ടിനകത്ത് അവർ കശപിശയായി. അലി ദേഷ്യപ്പെട്ടു. പക്ഷെ അലി എന്ത് ചെയ്തു? ദേഷ്യപ്പെട്ട് വീട്ടിനകത്തുനിന്നില്ല, വീട് വിട്ട് ഇറങ്ങി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാരെ അന്വേഷിച്ചിറങ്ങി. അപ്പോൾ അദ്ദേഹം മണ്ണിൽ പള്ളിയിൽ കിടക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കും യാ അബാ തുറാബ്, കും അബാ തുറാബ് എന്ന് പറഞ്ഞ അബു തുറാബ് എന്ന് വിളിച്ച് അലിയാരെ എഴുന്നേൽപ്പിക്കേണ്ടായി. അപ്പോൾ ദേഷ്യപ്പെട്ടപ്പോൾ അലി റളിയല്ലാഹു തആല വീട്ടിൽ തന്നെ തങ്ങിയില്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അതൊക്കെയും കോപം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളായി പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്.
ലാ തഗ്ദബ്, നീ ദേഷ്യപ്പെടരുത് എന്ന് പറയുമ്പോൾ ദേഷ്യം മനുഷ്യ സഹജമാണ്, ദേഷ്യം വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില സന്ദർഭങ്ങളിൽ ദേഷ്യപ്പെട്ടു. പക്ഷേ റസൂലുള്ളാഹിന്റെ ദേഷ്യമൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, അൽ ഗദബുൽ അഖ്ദർ, ആ ഒരു പരിധിയിലാണ്. എന്നാൽ ആ പരിധിക്കപ്പുറവും മനുഷ്യരിൽ നിന്ന് ദേഷ്യമുണ്ടായേക്കാം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാ തഗ്ദബ് എന്ന് പറയുമ്പോൾ, നീ ദേഷ്യപ്പെടരുത് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിന്നെ അടക്കി വാഴുന്ന നിലക്കുള്ള ദേഷ്യം അത് നിനക്കുണ്ടാകരുത് എന്നാണ്. നിന്നെ കീഴ്പ്പെടുത്തുന്ന, നിന്റെ സമനില തെറ്റിക്കുന്ന, നിന്റെ വികാരത്തെ അനിയന്ത്രിതമാക്കുന്ന രീതിയിലുള്ള ഒരു ദേഷ്യം അത് നിനക്കുണ്ടാകരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതില്ല എങ്കിൽ മനുഷ്യരുടെ പ്രകൃതിയിൽ ദേഷ്യം എന്നുള്ള ഒരു സ്വഭാവം അള്ളാഹു സുബ്ഹാനഹു വതആല ഊട്ടിയിട്ടുണ്ട്. പക്ഷെ ആ ദേഷ്യത്തെ ഒരിക്കലും അനിയന്ത്രിതമായി ആളുകൾ കൊണ്ട് നടക്കാൻ പാടുള്ളതല്ല എന്നുള്ളതാണ്. നിയന്ത്രണ വിധേയമാക്കണം എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതായ വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ തികഞ്ഞ ഉദാഹരണമായിരുന്നു. നമ്മൾ ചരിത്രം വായിക്കുന്നുണ്ട്. സെയ്ദ് ബിൻ സാന എന്ന് പറയുന്ന യഹൂദ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരൊറ്റ നോട്ടം കണ്ട മാത്രയിൽ സത്യപ്രവാചകനാണെന്ന് വായിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത് വിവേകമാണോ വികാരമാണോ മികച്ചു നിൽക്കുന്നത് എന്നതും, ഒരു അവിവേകിയുടെ പ്രവർത്തനം അദ്ദേഹത്തെ ദേഷ്യത്തെ വളർത്തുകയാണോ ചെയ്യുക, അതല്ല ദേഷ്യത്തെ ഒതുക്കുകയാണ് ചെയ്യുക എന്നുള്ള കാര്യമായിരുന്നു അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്നത്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹം ഒരു പരീക്ഷണം നടത്തിയപ്പോൾ നബിയുടെ വിവേകം മികച്ചു നിൽക്കുന്നത് കണ്ടു. ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു അവിവേകിയുടെ പ്രവർത്തനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ വിവേകിയാക്കി ദേഷ്യം ഒതുക്കുന്നവനാക്കി കാണിച്ചു എന്നുള്ളതാണ് ചരിത്രം. ആ ഒരു പരീക്ഷണത്തിൽ തൻ്റെ ലക്ഷ്യം കണ്ട സെയ്ദ് ബിൻ ഉസാന എന്ന യഹൂദ പണ്ഡിതൻ നബിയുടെ മുമ്പിൽ വെച്ച്, സഹാബികളുടെ സമക്ഷത്തിൽ വെച്ച്, ബഖീഅ ഖബർസ്ഥാനിൽ വെച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഇസ്ലാം ആശ്ലേഷിക്കുകയും തൻ്റെ കലിമ പ്രഖ്യാപിക്കുകയും ചെയ്ത് നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. അള്ളാഹു അക്ബർ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഇലാ തഗ്ദബ് എന്ന വസിയ്യത്ത് നിർവഹിച്ച നൽകിയ തിരുനബി ആ വസിയ്യത്തിൻ്റെ ഉത്തമമായ മാതൃക കൂടിയായിരുന്നു ദേഷ്യപ്പെടാതിരുന്ന വിഷയത്തിൽ, ദേഷ്യത്തെ ഒതുക്കിയ വിഷയത്തിൽ എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവർക്കും എല്ലാ സൽസ്വഭാവങ്ങളിലേക്കും ഉദവി പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നാം ഏവരെയും നന്മകളേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.